ഇൻഫ്ലുവൻസർ diya കൃഷ്ണയുടെ ഡെലിവറി വ്ലോഗ് ഈയടുത്ത് വലിയ ചർച്ചയായതാണ്. കുഞ്ഞിന്റെ മുഖം diya ഇതുവരെ ആരാധകരെ കാണിച്ചിട്ടില്ല. എന്നാൽ കുഞ്ഞിനെക്കുറിച്ചുള്ള വിശേഷങ്ങൾ diya പങ്കുവയ്ക്കുന്നുമുണ്ട്. മാതൃത്വം ആസ്വദിക്കുകയാണ് diya krishna. സോഷ്യൽ മീഡിയയിൽ diya ഇപ്പോഴും സജീവമാണ്. തന്റെ ഡെലിവറി വ്ലോഗിനെക്കുറിച്ചും അമ്മയായുള്ള ജീവിതത്തെക്കുറിച്ചും diya krishna പുതിയ വ്ലോഗിൽ സംസാരിക്കുന്നുണ്ട്. അമ്മയായതിനു ശേഷം കൂടുതൽ പെൺകുട്ടികളും ഫേസ് ചെയ്യുന്ന ഒന്നാണ് പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ. ഇതിന്റെ പേരിൽ ആത്മഹത്യകൾ വരെ ഉണ്ടായിട്ടുണ്ട്. കുഞ്ഞിനെ കെയർ ചെയ്യുന്നത് പോലെ തന്നെ അമ്മമാർക്കും ഡെലിവറിക്ക് ശേഷം നല്ല കെയർ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അത് കിട്ടാതെ വരുമ്പോഴാണ് അമ്മമാർ പോസ്റ്റ്മോർട്ടത്തിലേക്ക് കടക്കുന്നത്. ഇപ്പോഴിതാ തന്റെ പോസ്റ്റ്മോർട്ടത്തെക്കുറിച്ച് സംസാരിച്ചിരിക്കുകയാണ് diya തന്റെ പുതിയ വീഡിയോയിലൂടെ. diya പറയുന്നു, പോസ്റ്റ്മോർട്ടം എന്നത് തനിക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. അതെന്താണെന്ന് എന്നു തന്നെ തനിക്കറിയില്ലെന്നും അവൾ പറയുന്നു. കുഞ്ഞ് ജനിച്ച ശേഷം പലരും അനുഭവിക്കുന്ന മാനസിക ബുദ്ധിമുട്ടുകളെക്കുറിച്ചാണ് മറ്റുള്ളവർ സംസാരിക്കുന്നത്. പക്ഷേ അത്തരമൊന്നും തനിക്ക് ഉണ്ടായിട്ടില്ല. ഇനി ഫേസ് ചെയ്തിട്ടുണ്ടോ എന്ന് പോലും അറിയില്ല. ഇല്ലായിരിക്കും എന്ന് തന്നെയാണ് diya വിശ്വസിക്കുന്നത്. എല്ലാവരും കൂടെയുണ്ടായതുകൊണ്ട് തന്നെ തനിക്ക് എന്ത് കഷ്ടപ്പാടുകളും തോന്നാതിരുന്നത് എന്ന് diya പറയുന്നു. ഇങ്ങനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയതിന് diya ദൈവത്തിനും നന്ദി പറഞ്ഞു. പ്രഗ്നൻസിക്ക് മുൻപും ശേഷവും ഭക്ഷണത്തിനോട് പ്രത്യേക താല്പര്യങ്ങളൊന്നും തോന്നിയിട്ടില്ലെന്നും diya പുതിയ വീഡിയോയിൽ പറയുന്നുണ്ട്. രാത്രിയിൽ ഉറങ്ങാൻ കഴിയാറില്ല. ബേബി ഉറങ്ങുമ്പോഴാണ് എന്റെയും ഉറക്കം. ആശുപത്രിയിൽ നിന്നും വീട്ടിലെത്തിയപ്പോൾ എനിക്ക് നല്ല പെയിനായിരുന്നു. ഇരിക്കാൻ പോലും കഴിയാത്ത 6ഓളം സ്റ്റിച്ചുകളുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ശരിയായി. പക്ഷേ ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് എന്റെ ചുറ്റിനും എന്നെ സ്നേഹിക്കുന്ന നിരവധി ആളുകളുണ്ട്. അതുകൊണ്ട് ഡിപ്രഷൻ ഒന്നും ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ലെന്നും diya പറയുന്നു. 20 കിലോയോളം വെയിറ്റ് കൂടി 70 കിലോ വരെ എത്തി. ബേബിക്ക് അത്ര വലിയ വെയിറ്റ് ഉണ്ടായിരുന്നില്ല. പക്ഷേ വെയിറ്റ് നല്ലോണം കൂടിയെന്നാൽ ഇപ്പോൾ വെയിറ്റ് കുറെ കുറയുന്നു ഉണ്ടെന്നും diya പറഞ്ഞു. ഞാൻ വേറെ ആരുടെയും ഡെലിവറി വീഡിയോ അല്ല ഷൂട്ട് ചെയ്തത്. എന്റെ സ്വന്തം വീഡിയോ എന്റെ സ്വന്തം ചാനലിലിട്ടു. ആരുടെയും കമന്റുകളെക്കുറിച്ച് ഞാൻ ചിന്തിച്ചില്ല. എന്റെ തന്നെ മെമ്മറിക്ക് വേണ്ടി ഷൂട്ട് ചെയ്തതാണ്. 10 വർഷം കഴിഞ്ഞ് മകനെ അതെടുത്ത് കാണിച്ചു കൊടുക്കാൻ പറ്റണം. ഒത്തിരി പേർ പോസിറ്റീവ് രീതിയിൽ അതെടുത്തു. ഞാൻ ഞെട്ടിപ്പോയി. സ്ഥിരം കിട്ടുന്നതുപോലെ 1 മില്യൺ 2 മില്യൺ വ്യൂ കിട്ടുമെന്ന മൈൻഡ് സെറ്റിൽ ചെയ്തതാണ്. അത് ഇത്രയും പേർ പോസിറ്റീവായി എടുക്കുമെന്ന് ഞാൻ ചിന്തിച്ചില്ല. ചാനലുകളിൽ ഗൈനക്കോളജിസ്റ്റുകളെല്ലാം സംസാരിച്ചു. ഞാൻ എത്ര സീരിയസായി ചെയ്തതല്ല, അതിൽ നന്ദിയുണ്ടെന്ന് diya krishna പറയുന്നുണ്ട്. ഇഞ്ചക്ഷൻ പോലും എടുക്കാൻ പേടിയുള്ള ആളായിരുന്നു ഞാൻ. എനിക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ഇതു കാണുന്ന ആർക്കും ചെയ്യാൻ പറ്റും. ഒന്നുകൂടി Pregnant ആകുന്നതിനെക്കുറിച്ച് ആലോചിച്ചാൽ ഡെലിവറിയല്ല എനിക്ക് പേടി. ഇവരെല്ലാം കൂടെ നിൽക്കുന്നതുകൊണ്ട് ഞാൻ അലറി വിളിച്ചങ്ങ് പ്രസവിക്കും. എനിക്ക് ഫസ്റ്റ് ട്രൈമസ്റ്ററിലൂടെ പോകുന്നത് മാത്രമാണ് തനിക്ക് ഭയമെന്നും diya പുതിയ വീഡിയോയിൽ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.